ത്രിത്വൈക ദൈവത്തിനും സഹരക്ഷകയായ അമ്മയ്ക്കും മഹത്വം. മനുഷ്യരുടെ ഇടയിൽ എന്നെ ഏറ്റുപറയുന്നവനെ സ്വർഗസ്ഥനായ പിതാവിൻ്റെ മുൻപിൽ ഞാനും ഏറ്റുപറയും. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 10-ാം അധ്യായം 32-ാം വാക്യം. എൻ്റെ പേര് സിലു. ഞാൻ കല്ലേറ്റുങ്കര ഇൻഫാൻറ്റ് ജീസസ് ചർച്ച് ഇടവകാംഗമാണ്. 2022 ജൂലൈ 27-ാം തീയതിയാണ് ഞാൻ ആദ്യമായിട്ട് ഇവിടെ ഉടമ്പടി എടുത്തത്. ഞാൻ കൃപാസനത്തെക്കുറിച്ച് കേട്ടിട്ടുണ്ടായിരുന്നു. എന്നാലും എനിക്കങ്ങനെ ഇവിടെ വന്ന് പ്രാർത്ഥിക്കാൻ വേണ്ടി തക്ക ഒരു ദുഃഖമോ വേദനയോ അങ്ങനെ ഒരു കാര്യം സാധിച്ചു കിട്ടണം എന്നൊരു ചിന്തയോടുകൂടിയൊന്നും ഞാനിവിടെ വരാൻ ആഗ്രഹിച്ചിട്ടില്ല. ഈ പത്രവാർത്തകളിലും സോഷ്യൽ മീഡിയയിലൊക്കെ കൃപാസനത്തെ പറ്റി ഒരുപാട് വിമർശനങ്ങൾ വന്നപ്പോൾ കൂടെ വിമർശിച്ചിരുന്നൊരു വ്യക്തിയായിരുന്നു ഞാനും. പക്ഷേ അതിന് ഒരു 2021 ഞങ്ങൾ നാട്ടിൽ സ്ഥിരതാമസമാക്കി കഴിഞ്ഞപ്പോൾ എൻ്റെ കുടുംബത്തിലുണ്ടായ വിശ്വാസത്തിൻ്റെ ഒരു മാറ്റം, വളരെ നല്ല രീതിയിൽ ഒരു നല്ല ക്രിസ്തീയ ജീവിതം നയിച്ചിരുന്ന ഒരു കുടുംബമായിരുന്നു. പക്ഷെ നാട്ടിൽ വന്നതിന് ശേഷം എൻ്റെ ഫാമിലിയിൽ എൻ്റെ ഹസ്ബൻഡിനുണ്ടായ ഒരു മാറ്റം, അതാണ് എന്നെ ഒരു കുറച്ചും കൂടി ആത്മീയമായി വളരണം എന്ന ചിന്തയിലേക്ക് എന്നെ നയിച്ചത്. അതുകൊണ്ടാണ് ഞാൻ കൃപാസനത്തെ പറ്റി പിന്നെ തിരിച്ച് ചിന്തിക്കാൻ തുടങ്ങിയത്. പരിശുദ്ധ അമ്മയോട് വളരെ ഭക്തിയുള്ള ഒരാളായിരുന്നു. അതുകൊണ്ട് തന്നെ എനിക്കൊന്ന് കൃപാസനത്തിൽ വരണമെന്നും ഇവിടെ എന്താണ് നടക്കുന്നത്, ഉടമ്പടി എന്താണ് എന്നൊക്കെ അറിയണമെന്നും ഉടമ്പടി എടുക്കണം എന്നൊക്കെ എനിക്ക് ആഗ്രഹമുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞ പോലെ എൻ്റെ വീട് ഇരിങ്ങാലക്കുടയാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് ഒറ്റയ്ക്ക് വരാൻ പറ്റില്ല. അങ്ങനെ എനിക്കൊരു കൂട്ടിന് വേണ്ടി ഇരിക്കുമ്പോഴാണ് 2022 ജൂലൈ മാസത്തിൽ എൻ്റെ ചേച്ചി ലീവിന് നാട്ടിൽ വരുന്നത്. അവളുടെ ഫാമിലി സെയിം എൻ്റെ സിറ്റുവേഷനിലായിരുന്നു. സോ അവളും വരാൻ വേണ്ടി ആഗ്രഹിച്ചു. ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് ആദ്യമായി ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. അപ്പോൾ ആദ്യത്തെ എൻ്റെ ഉടമ്പടിയിൽ എനിക്കെല്ലാം ആത്മീയ കാര്യങ്ങളായിരുന്നു. കാരണം ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് അങ്ങനെ ഒരു വലിയ ദുഃഖമോ അങ്ങനെ ഒരു സങ്കടമോ ഒന്നും എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നില്ല അമ്മയോട് പറയാനായിട്ട്. എനിക്ക് ആത്മീയമായിട്ട് വളരണം, അതാണ് ഞാൻ ആഗ്രഹിച്ചത്. അത് കഴിഞ്ഞ് പതിവ് പോലെ എനിക്ക് ഏറ്റവും കൂടുതലായി എന്നെ കൃപാസനത്തിലേക്ക് എന്നെ ഇഷ്ടപ്പെടാനായിട്ട് എന്നെ പ്രേരിപ്പിച്ചത് ഈ 3 മാസം കൂടുമ്പോഴുള്ള പുതുക്കലാണ്. കാരണം ഓരോ പ്രാവശ്യം നമ്മൾ ഉടമ്പടി എടുത്തു കഴിഞ്ഞ് 90 ദിവസം നമ്മളതിൽ ജീവിച്ച് കഴിയുമ്പോൾ, ഉടമ്പടിയിൽ ജീവിച്ച് കഴിയുമ്പോൾ നമുക്ക് നമ്മളെ തന്നെ വിലയിരുത്താൻ ഒരു സാഹചര്യമാണ് നമ്മുടെ ഉടമ്പടി പുതുക്കൽ. അതെന്നെ ഒരുപാട് ആകർഷിച്ചു. ഞാൻ മാക്സിമം സമയത്ത് വന്ന് പുതുക്കാൻ നോക്കി. പിന്നെ ഞാൻ മുമ്പ് പറഞ്ഞ പോലെ ഹസ്ബൻഡിന് ഈ കാര്യങ്ങളോടൊന്നും താല്പര്യമില്ലാത്തതിരുന്നത് കൊണ്ട് പല തടസ്സങ്ങൾ എനിക്ക് നേരിട്ടിരുന്നു സമയത്ത് വരാൻ. ഇപ്പം 2 വർഷമായെങ്കിലും ഞാനിത് 5ാമത്തെ പുതുക്കലേ ആയിട്ടുള്ളൂ. എന്നാലും എനിക്ക് ഏറ്റവും കൂടുതൽ വരാൻ സാധിച്ചു. പിന്നെ എൻ്റെ ഭൗതിക കാര്യങ്ങളിൽ എനിക്കുണ്ടായ അനുഗ്രഹങ്ങളും കൃപകളും എന്ന് പറഞ്ഞാൽ, ഞാൻ ഒന്നാമത്തെ കാര്യം, ഞങ്ങൾക്ക് ഡൽഹിയിൽ വീടുണ്ടായിരുന്നു. വീട് ഞങ്ങൾ വന്നു കഴിഞ്ഞിട്ട് ഇത്ര വർഷമായിട്ടും ഞങ്ങൾ വിൽക്കണം എന്ന് ആദ്യമൊന്നും ആഗ്രഹിച്ചില്ല. കാരണം അതൊരു അസറ്റാണ്, അവിടെ കിടക്കട്ടെ എന്ന് വിചാരിച്ചു. പക്ഷേ ഡൽഹിയിൽ മാറി വരുന്ന സാഹചര്യങ്ങൾ ഒരുപാട് വിലയിടിഞ്ഞു വീടിൻ്റെയും ഫ്ലാറ്റിൻ്റെയും ഒക്കെ. അപ്പം ഞങ്ങൾ വിൽക്കാൻ ആഗ്രഹിച്ചിട്ട് അത് നടക്കുന്നുണ്ടായിരുന്നില്ല. അപ്പം ഞാൻ ഇവിടെ വന്ന് പ്രാർത്ഥിച്ച്, ഞാനും കുഞ്ഞുങ്ങളും ഒരുമിച്ചാണ് വീട്ടിൽ പ്രാർത്ഥിക്കുന്നത്. എനിക്ക് 2 മക്കളുണ്ട്. അപ്പം ഞങ്ങൾ പ്രത്യക്ഷീകരണ പ്രാർത്ഥനയും ഉടമ്പടി പ്രാർത്ഥനയെല്ലാം ഞങ്ങൾ ഒരുമിച്ചാണ് ചെയ്യുന്നത്. ഹസ്ബൻഡ് കൂടാറില്ലെന്ന് മാത്രമേ ഉള്ളൂ. അപ്പം ഞങ്ങളിങ്ങനെ പ്രാർത്ഥിച്ചപ്പോൾ ഇത് നിയോഗം വെച്ചിട്ട് ഞാൻ ഈ കഴിഞ്ഞ പ്രാവശ്യം റിന്യൂ ചെയ്തിട്ട് പോയപ്പോൾ, ഒരു 6 മാസം മുമ്പാണ് റിന്യൂ ചെയ്തിട്ട് പോയപ്പോൾ നിയോഗം വെച്ചിരുന്നു. എന്നിട്ട് ഞങ്ങളിപ്പോൾ താമസിക്കുന്ന വീടിൻ്റെ മൂലയിൽ നമ്മുടെ വിശുദ്ധ വസ്തുവായ ഉപ്പിട്ട് പ്രാർത്ഥിക്കാൻ തുടങ്ങി. അങ്ങനെ പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് ഞങ്ങളുടെ വീട് നല്ല വിലയിൽ തന്നെ, ഒരുപാട് വില ഇടിഞ്ഞിരുന്നു, എന്നാൽ അതിനേക്കാളൊക്കെ ഞങ്ങൾ പ്രതീക്ഷിച്ചതിലും നല്ല വിലയിൽ ഞങ്ങൾക്ക് വീട് കച്ചവടമായി. അതിൻ്റെ രജിസ്ട്രേഷനൊക്കെ കഴിഞ്ഞു. അതാണ് എൻ്റെ ഒന്നാമത്തെ അനുഗ്രഹം. രണ്ടാമതായിട്ട് ഞാൻ ആദ്യം പറഞ്ഞിരുന്ന പോലെ ഒരുപാട് തടസ്സങ്ങൾ എനിക്ക് ഈ പ്രേക്ഷിത പ്രവർത്തനങ്ങളൊക്കെ ചെയ്യാൻ ഹസ്ബൻഡ് ഇതിലേക്ക് വരാത്തത് കൊണ്ട്, വിശ്വാസിയല്ലെന്നല്ല, പക്ഷേ മാതാവ് എല്ലായിടത്തും ഉണ്ട്, നമ്മുടെ പള്ളിയിൽ പോയി പ്രാർത്ഥിച്ചാലും മതി, ധ്യാനത്തിനും ഒന്നും പോണ്ട, അങ്ങനെയൊക്കെയുള്ളൊരു അഭിപ്രായക്കാരനാണ് ഹസ്ബൻഡ്. അതുകൊണ്ട് തന്നെ എനിക്ക് പ്രേക്ഷിത പ്രവർത്തനങ്ങൾ പുറത്തു പോയി ചെയ്യാൻ എനിക്ക് സാധിക്കില്ലായിരുന്നു. അപ്പം ഞാൻ നാട്ടിൽ വന്നിട്ട് വർക്ക് ചെയ്യുന്നില്ല, ഞാൻ നേഴ്സാണ് ബേസിക്കലി. പക്ഷേ ഞാൻ OET പഠിപ്പിക്കുകയായിരുന്നു. പുറത്തൊക്കെ വർക്ക് ചെയ്തുകൊണ്ട് സ്പീക്കിങ്ങും റൈറ്റിങ്ങും കുറച്ച് ഓക്കെ ആണെന്ന് ഇൻസ്റ്റിറ്റ്യൂഷൻസ് തീരുമാനിച്ച് ഞാൻ OET പഠിപ്പിക്കുകയായിരുന്നു. അപ്പം ഞാൻ ആഗ്രഹിച്ചു എനിക്കൊരു ഹോസ്പിറ്റൽ ഫീൽഡിൽ വർക്ക് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ പ്രേക്ഷിത പ്രവർത്തനങ്ങൾ, ആത്മീയ കാര്യങ്ങൾ എനിക്ക് കുറച്ചും കൂടെ സാധിക്കും എന്ന് ഞാൻ ചിന്തിച്ചിട്ട് അങ്ങനെ ഒരു ജോലിക്കായി ഞാൻ ആഗ്രഹിച്ചു. എനിക്കിപ്പോൾ ഒരു 4 മാസമായി ഞാൻ ഞങ്ങളുടെ വീടിൻ്റെ അടുത്ത് തന്നെ ഒരു ഹോസ്പിറ്റലിൽ ജോലി ചെയ്യുന്നു. ഞാൻ ഒരുപാട് ഹാപ്പിയാണ്. കാരണം എൻ്റെ ജോലി മേഖലയിൽ തന്നെ എനിക്ക് പ്രേക്ഷിത പ്രവർത്തനങ്ങളും കാരുണ്യ പ്രവൃത്തികളും എല്ലാം നന്നായി ചെയ്യാൻ സാധിക്കുന്നുണ്ട്. എൻ്റെ കർത്താവിൻ്റെ നാമം എനിക്ക് ഏറ്റു പറയാൻ എനിക്ക് സാധിക്കുന്നുണ്ട്. പിന്നെ ഏറ്റവും വലുതായിട്ട് എനിക്ക് എടുത്തു പറയാനുള്ളത്, എനിക്കിവിടെ ഒറ്റയ്ക്ക് വരാനും പോകാനൊക്കെ നല്ല ദൂരമുണ്ട് ഞങ്ങൾക്ക് ഇരിങ്ങാലക്കുടയിൽ നിന്ന് ഇവിടം വരെ വരണമെങ്കിൽ. അപ്പോൾ എനിക്ക് ട്രെയിൻ വഴി എനിക്ക് അറിയില്ലായിരുന്നു, ഞാൻ ബസ്സിനാണ് വന്നുകൊണ്ടിരുന്നിരുന്നത്. അപ്പോൾ വന്നു പോകാൻ എനിക്ക് ആരുമില്ല. മക്കൾ വരാൻ തയ്യാറാണ്, പക്ഷേ ഹസ്ബൻഡ് വിടില്ല. നീ പോണെങ്കിൽ പൊക്കോ, മക്കളെ കൊണ്ടോണ്ട, അങ്ങനെ പറയും. അപ്പം എനിക്ക് വരാനും പോകാനും ഒന്നും ആരും കൂട്ടില്ല. അപ്പം ഞാൻ പ്രാർത്ഥിച്ചിട്ട് അവിടെ നിന്ന് ഇറങ്ങും. പക്ഷേ എന്നെ അലട്ടിയിരുന്ന പ്രശ്നം എന്ന് പറഞ്ഞാൽ, ആദ്യത്തെ പ്രാവശ്യം ഞാനിവിടെ വന്നിട്ട് പോയപ്പോൾ തിരിച്ച് ഇവിടുന്ന് ഞാൻ കയറി വീടെത്തുന്നിടം വരെ ഞാൻ ഛർദ്ദിച്ചു. ഭയങ്കരമായിട്ട് വൊമിറ്റ് ചെയ്യും. ബസ് ആയാലും കാറായാലും 2 വീലർ മാത്രം ഓക്കെയാണ്, ബാക്കി ഏത് വാഹനവും ഞാൻ വൊമിറ്റ് ചെയ്യും.
അപ്പോൾ ആദ്യത്തെ പ്രാവശ്യം ഞാൻ ഛർദ്ദിച്ചതുകൊണ്ട് ഒത്തിരി അവശതയായി ഞാൻ വീട്ടിൽ ചെന്നപ്പോൾ. അപ്പോൾ അത് ഹസ്ബൻഡ് ഒരുപാട് ഇങ്ങനെ കുത്തി വേദനിപ്പിക്കുന്ന രീതിയിലൊക്കെ സംസാരിച്ചപ്പോൾ എനിക്കതൊരു ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ 3 മാസം ആകാറായപ്പോൾ ഞാൻ മാതാവിനോട് പറഞ്ഞു, ഞാൻ തന്നെയാണ് വരാൻ പോണത്, എനിക്ക് ആരും കൂട്ടില്ല, പക്ഷേ അമ്മയും ഈശോയും എൻ്റെ കൂടെ ഉണ്ടെങ്കിൽ എനിക്ക് വരാനും പോകാനും ഒരു തടസ്സമില്ല. ഇപ്പം ഞാൻ ഈ 2 വർഷക്കാലം ഉടമ്പടിയിൽ നിൽക്കുന്നു. ഈ 2 വർഷക്കാലവും സാധിക്കുമ്പോഴൊക്കെ ഉടമ്പടി പുതുക്കാൻ മാത്രമല്ല, സമയം കിട്ടുമ്പോൾ ഓഫ് കിട്ടുമ്പോഴൊക്കെ ഞാൻ ഇവിടെ വന്ന് പ്രാർത്ഥിക്കുന്നു, വന്നു പോകുന്നു. ആരെങ്കിലുമൊക്കെ ഇതേപോലെ വേദനിക്കുന്നവർ അവർ വരാൻ ആഗ്രഹിച്ചിട്ട് കൂട്ടില്ല എന്ന് പറയുമ്പോൾ അവരുടെ കൂടെ എനിക്ക് വരാൻ പറ്റുന്നു. ബസ്സിന് വരുന്നു, ട്രെയിന് വരാൻ ഞാൻ പഠിച്ചു. ഇന്ന് വരെ അതിന് ശേഷം ഈ ജൂലൈ 27, 2022 ശേഷം ഇന്ന് വരെ വാഹനത്തിൽ യാത്ര ചെയ്തിട്ട് ഞാൻ ഛർദ്ദിച്ചിട്ടില്ല. അത് ഞാൻ ഒരു വലിയ അനുഗ്രഹം. കാരണം ഇത്ര ദൂരമുണ്ട്, 3-3.5 മണിക്കൂർ ബസ്സിന് വരാണെങ്കിൽ എറണാകുളത്തെ ബ്ലോക്കിലൊക്കെ ഞാൻ ഛർദ്ദിച്ച് അവശതയായിട്ടാണ് ഫസ്റ്റത്തെ ദിവസം ഞാൻ പോയത്. പക്ഷെ എനിക്ക് ഇന്ന് വരെ അങ്ങനെ ഒരു ബുദ്ധിമുട്ട് അതിന് ശേഷം 2022 ജൂലൈ 27 ശേഷം എനിക്ക് ഉണ്ടായിട്ടില്ല. പിന്നെ എൻ്റെ മക്കൾ, എനിക്ക് ഓരോ ധ്യാന അച്ഛന്മാരുടെ അച്ഛൻ്റെ ഓരോ ധ്യാനങ്ങൾ കൂടുമ്പോഴും എനിക്ക് ഓരോ ഉൾക്കാഴ്ചകൾ ലഭിക്കുന്നുണ്ട്. വിശുദ്ധ കുർബാനയെക്കുറിച്ചും പിന്നെ നമ്മളുടെ മക്കളെ വളർത്തേണ്ടതിനെക്കുറിച്ചും ഒക്കെ എനിക്ക് ഓരോ ഉൾക്കാഴ്ചകൾ ലഭിക്കും. പക്ഷെ അപ്പോഴൊക്കെ ഞാനിത് എങ്ങനെ എൻ്റെ മക്കളോട് പറയും? കാരണം അവർക്ക് ഇത്ര ക്ഷമയൊന്നുമില്ല. ഇന്നത്തെ ന്യൂ ജനറേഷനെ പറ്റി എല്ലാവർക്കും അറിയാമായിരിക്കുമല്ലോ. മോൻ 12th പഠിക്കണു, മോള് 9th പഠിക്കണു. ഫുള്ള് ധ്യാനമൊന്നും ഇരുന്ന് കേൾക്കാനുള്ള ഒരു ഇതൊന്നും അവർക്കില്ല. പക്ഷെ അപ്പം ഞാൻ എന്നും ധ്യാനം കേട്ട് കഴിയുമ്പോൾ എൻ്റെ മാതാവിനോട് പറയും, ഈ ധ്യാനത്തിൽ എനിക്ക് കിട്ടിയ ഉൾക്കാഴ്ച കുഞ്ഞുങ്ങൾക്ക് പകർന്നു കൊടുക്കാൻ പറ്റണ വചനങ്ങളും ബൈബിൾ ഭാഗവും ഒക്കെ എനിക്കൊന്ന് പറഞ്ഞു തരണേന്ന് പ്രാർത്ഥിച്ചിട്ട് ഞാൻ ധ്യാനം കഴിഞ്ഞ് എഴുന്നേൽക്കും. അന്ന് എന്തെങ്കിലും ഒരു സിറ്റുവേഷൻ ഉണ്ടായിരിക്കും എനിക്കതിനെപ്പറ്റി പറയാം. അന്നോ ആ ആഴ്ചയിൽ, അതായത് അടുത്ത ആഴ്ച അച്ഛൻ്റെ ധ്യാനം കൂടുന്നതിനുള്ളിൽ തന്നെ എനിക്ക് അവരായിട്ട് ഷെയർ ചെയ്യാനായിട്ട് എന്തെങ്കിലും ഒരു കാരണം കിട്ടും, അവർക്ക് പറഞ്ഞു കൊടുക്കും. ഇപ്പം എൻ്റെ മക്കൾ ഞാൻ അന്ന് വന്നതിലും ഒരുപാട് ആത്മീയമായിട്ട് വളരുന്നു. ഞങ്ങൾ 3 പേരും ഒരുമിച്ച് രാവിലെ പ്രാർത്ഥിക്കാനും വൈകിട്ട് പ്രാർത്ഥിക്കാനും കുടുംബ പ്രാർത്ഥന, ദിവസേനയുള്ള വിശുദ്ധ ബലി, പിന്നെ 2 ആഴ്ച കൂടുമ്പോഴുള്ള കുമ്പസാരം, എല്ലാത്തിനും എൻ്റെ ഒപ്പം എൻ്റെ മക്കളും ഉണ്ട്. അതെനിക്ക് വലിയ സന്തോഷം തരുന്ന ഒരു കാര്യമാണ്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, ഞാൻ പഠിപ്പിക്കുമായിരുന്നു, OET പഠിപ്പിക്കുമായിരുന്നു. അപ്പോഴാണെങ്കിലും ആദ്യമൊക്കെ ഈ പത്രം കൊടുക്കുക അതൊക്കെ എൻ്റെ സ്റ്റാൻഡേർഡിന് ഭയങ്കര മോശമായിട്ട് തോന്നിയിരുന്നു. പള്ളിയിൽ കൊടുക്കും, പിന്നെ പിന്നെ ഞാനത് വീടുകളിൽ കയറി കൊടുക്കാൻ തുടങ്ങി. പിന്നെ അച്ഛനിവിടെ ഓരോ സാക്ഷ്യങ്ങൾ കേൾക്കുമ്പോൾ ഓട്ടോ സ്റ്റാൻഡിൽ കൊടുക്കുന്ന അത് കേൾക്കുമ്പോൾ എനിക്കത് ഭയങ്കര പ്രചോദനമായിരുന്നു. ഞാൻ ബസ് സ്റ്റാൻഡിൽ, റെയിൽവേ സ്റ്റേഷനിൽ, ട്രെയിനിൽ യാത്ര ചെയ്യുമ്പോൾ മറ്റ് കൂടെ സഹയാത്രികളായിട്ടുള്ള ആൾക്കാരോട് ഈശോയെ പറ്റി പറയാൻ പറ്റുന്നുണ്ട്. അങ്ങനെ എനിക്കിപ്പോൾ പത്രം കൊടുക്കുന്നതിലൊരു ചമ്മൽ. ആദ്യമൊക്കെ പത്രം കൊടുത്ത ഒരു 3 വ്യക്തികൾ എന്നോട് തിരിച്ചു ചോദിച്ചിട്ടുണ്ട്, നിങ്ങൾ ഇതൊക്കെയായി നടന്നിട്ട് എന്താണ് കാര്യം? ഇന്നും അവരേത് സിറ്റുവേഷനിലാണെന്ന് എനിക്കറിയില്ല, എൻ്റെ പ്രാർത്ഥനയിൽ എനിക്ക് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പറ്റുന്നുണ്ട്.
അതായത് ആദ്യം ഞാനൊരു മുൻകോപിയായിരുന്നു. എൻ്റെ ഹസ്ബൻഡ് നാട്ടിൽ വന്ന് ഇങ്ങനെ മാറിപ്പോയാൽ ദൈവത്തെ ചോദ്യം ചെയ്തിരുന്ന വ്യക്തിയായിരുന്നു. കൃപാസനത്തിൽ ഈ നടക്കുന്നതൊക്കെ പത്രം വെച്ച് പ്രാർത്ഥിക്കുന്നു, പിന്നെന്താ അങ്ങനെ ഉപ്പ് ഇട്ട് പ്രാർത്ഥിക്കുന്നു, ഇതിനെയൊക്കെ ഞാനും ചോദ്യം ചെയ്തിരുന്ന വ്യക്തിയായിരുന്നു. പക്ഷെ എൻ്റെ അനുഭവത്തിലൂടെ, എൻ്റെ മക്കളിലുണ്ടായ മാറ്റത്തിലൂടെ, എൻ്റെ കുടുംബത്തിൽ വന്ന കുടുംബ സമാധാനത്തിലൂടെ എനിക്ക് കൃപാസനം സത്യമാണെന്നും എൻ്റെ അമ്മ വിളിച്ചാൽ വിളി കേൾക്കുന്ന അമ്മയാണെന്നും ആ സാന്നിധ്യം എനിക്ക് എവിടെയും ഏത് പ്രതികൂല സാഹചര്യത്തിലും എനിക്ക് അനുഭവിക്കാൻ പറ്റുന്നതാണെന്നും എനിക്കിപ്പോൾ വിശ്വാസമുണ്ട്, പ്രത്യാശ. ഞാൻ അതിൽ ശരണപ്പെട്ട് പ്രാർത്ഥിക്കുന്ന ഒരു വ്യക്തിയാണ്. ഇനി എൻ്റെ ജീവിതത്തിൽ എത്ര വലിയ ദുഃഖം ദുരിതം കടന്നു വന്നാലും എൻ്റെ പരിശുദ്ധ അമ്മയും ഈശോയും എൻ്റെ ഒപ്പമുള്ളിടത്തോളം കാലം ഞാൻ ജീവിക്കും. ആ ജീവിക്കുന്നത് എൻ്റെ ഈശോയ്ക്ക് വേണ്ടിയായിരിക്കും.
പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിലേറെ പ്രത്യേകിച്ച് ഇവിടെ ഓരോ വ്യക്തികളും വ്യക്തിപരമായ അനുഭവങ്ങൾ വെച്ചിട്ടാണ് അവർക്ക് ലഭിച്ച ബോധ്യങ്ങൾ സംസാരിക്കുന്നത്. പക്ഷേ നമ്മൾ ആ ബോധ്യത്തിന് മാത്രമേ നിലനിൽപ്പും ഉള്ളതെന്നുള്ള കാര്യം സത്യമാണ്. നമ്മൾ ഒരു മോട്ടിവേഷൻ കേൾക്കുമ്പോൾ ഒരു ബോധ്യം കിട്ടുന്നതും വ്യക്തിപരമായിട്ടൊരു സാഹചര്യത്തിലൂടെ ഒരു ദൈവാനുഭവം ലഭിക്കുന്നു. അപ്പം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വ്യക്തിക്ക് ദൈവാനുഭവം ഉണ്ടാവുക എന്നുള്ളതാണ്. നമ്മൾ ഈ ആയിരിക്കുന്ന ദേവാലയത്തിൽ ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛന് പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെട്ടു എന്ന ദൈവാനുഭവത്തിൻ്റെ മേൽ ആണ് നമ്മുടെ എല്ലാവരുടെയും വിശ്വാസത്തിൻ്റെ സാക്ഷ്യങ്ങളാണ് പിന്നെ ഇങ്ങനെ അടിത്തറ മേലിങ്ങനെ പണിയപ്പെടുന്നത്. അപ്പോൾ ഈ ഒരു അടിത്തറ എന്ന് പറയണത് അത് മതബോധനത്തിൽ നിന്ന് കേട്ട ക്ലാസ്സും അപ്പച്ചനും അമ്മയും പറഞ്ഞ വിശ്വാസത്തിനോടൊപ്പം അല്ലെ അതിനേക്കാളും മുകളിൽ ഒരു വ്യക്തി ദൈവവുമായിട്ടൊരു എൻകൗണ്ടർ, ഒരു അനുഭവം ഉണ്ടാവും എന്നുള്ളതാണ്. അതാണ് ഈ സാക്ഷ്യങ്ങൾ നിങ്ങൾ കേൾക്കണമെന്ന് പറയുന്നത്. കാരണം സാക്ഷ്യങ്ങളൊക്കെയും അവർ പണ്ട് ദൂരെ നാടുകളിലും നടന്ന കഥകളൊന്നും അല്ലല്ലോ പറയണം. അവർ വ്യക്തിപരമായിട്ട് അവരനുഭവിച്ചു. അത് കേൾക്കുമ്പം ഒരു പ്രചോദനം ലഭിക്കുക തന്നെ ചെയ്യും. ഈ ഒരു സാക്ഷ്യത്തിൽ ലഭിച്ച ബോധ്യത്തിൽ ഒന്നാമത്തേത് ഉടമ്പടി പുതുക്കലിനെ കുറിച്ചിട്ടുള്ളൊരു ബോധ്യമാണ്. അപ്പം അത് അത്രയും സീരിയസ് ആയിട്ടും ഗൗരവമായിട്ടും എടുക്കുന്നവർക്കും, കാരണം ഇവിടെ ഇപ്പോൾ ഉടമ്പടി എടുക്കുന്നവരെക്കാളും കൂടുതൽ ചില ദിവസങ്ങളിൽ അതിന് പതിന്മടങ്ങ് പുതുക്കുന്നവരാണ് കൂടുന്നത്. കാരണം അതിൻ്റെ ഒരു ആത്മാവിനെ അനുഭവിക്കാനായിട്ട് അവർക്ക് സാധിക്കുന്നതുകൊണ്ട് ഓരോ പ്രാവശ്യവും 90 ദിവസത്തെ അല്ലെങ്കിൽ വിദേശത്തുള്ളവരാണെങ്കിൽ ഒരു വർഷത്തെ അനുഭവങ്ങൾ കൊണ്ടുവന്ന് പ്രാർത്ഥിച്ചൊരുങ്ങി മാതാവിനോട് യാത്ര പറഞ്ഞു, മാതാവിനോട് സാക്ഷ്യം പറഞ്ഞു. അപ്പോൾ അതൊരു വിശ്വാസ ചൈതന്യം അവരിലേക്ക് ഉണ്ടാക്കി എന്നുള്ള വലിയൊരു ബോധ്യം ഉണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഒരുപാട് പേര് ഫ്ലൈറ്റ് ഇറങ്ങി നേരെ ഇവിടെ വന്ന് സാക്ഷ്യം പറയുന്നൊരു പുതിയൊരു ശൈലി ഇപ്പോൾ രൂപപ്പെടുന്നത്. കാരണം അത്രത്തോളം അനുഭവത്തിൽ അല്ലെ ഒരു ആത്മീയതയിൽ നിലനിർത്തുവാനായിട്ട് ഈ പ്രാർത്ഥന അവരെ സഹായിക്കുന്നുണ്ട്. ഇപ്പം മൂന്നാമത്തെ വ്യക്തിപരമായിട്ടൊരു അനുഭവം ഉണ്ടാകുന്നത് വരെ നമുക്കെല്ലാം, അത് വിശുദ്ധ കുർബാനയാണെങ്കിലും കുമ്പസാരമാണെങ്കിലും ഇനി ഉടമ്പടിയിലെ ഉപ്പിട്ട് പ്രാർത്ഥിക്കുന്നതും തൈലം തേച്ച് പ്രാർത്ഥിക്കുന്നതും ഇതൊക്കെ ഒരിക്കലും നടക്കാത്ത കുറേ കാര്യങ്ങളാണ്. പക്ഷേ ഒരു തുറവിയുള്ളൊരു മനസ്സ് ഉടമ്പടിയിലേക്ക് കടന്നു വരാനൊരു ചെറിയൊരു തുറവിയുള്ളവർക്ക് പോലും ദൈവം ഇതിപ്പോൾ അവസാനം പറഞ്ഞ ഒരു സത്യമാണെന്നുകൊണ്ട് ബോധ്യപ്പെടുന്നു. കാരണം ഇത് ദൈവം, ഇപ്പം അച്ഛൻ എപ്പോഴും പറയും, ദൈവം സത്യസന്ധനായതുകൊണ്ട് നമ്മൾ അദ്ദേഹത്തിൻ്റെ മുമ്പിൽ, ആ ഈശോയുടെ മുമ്പിൽ അല്ലെങ്കിൽ പരിശുദ്ധ അമ്മയുടെ മുമ്പിൽ നമ്മൾ ചെയ്യുന്ന പ്രവർത്തനങ്ങളെ കർത്താവ് സ്ഥിരീകരിക്കും, നമ്മൾ ആഗ്രഹിക്കുന്നത് പോലെ തന്നെ സ്ഥിരീകരിക്കണം. അപ്പോൾ ഈ ഒരു യാത്രയിൽ ഇദ്ദേഹത്തിന് ലഭിച്ച അനുഭവത്തെ മാത്രം നമ്മളൊന്ന് സ്പെസിഫൈ ചെയ്ത് സംസാരിക്കുമ്പം അതിൽ സ്ഥിരീകരണം വരുന്നത് ഈ യാത്ര ചെയ്യുമ്പോഴുണ്ടാകുന്ന ഈ ഒരു ഛർദിലിൻ്റെ കാര്യം പറയുന്നുണ്ട്. അത് അനുഭവിച്ചവർക്കറിയാം അത് എത്രത്തോളം നമ്മുടെ ഒരു സ്വകാര്യ ജീവിതത്തെ ഒരു സോഷ്യൽ ലൈഫിനെ അഫക്റ്റ് ചെയ്യുന്നുള്ളത് എങ്ങും. അപ്പം അത് ഇത്രയും ദൂരം ഈ ഒരു പ്രത്യേകിച്ച് കുടുംബത്തിലെ സാഹചര്യം അത്രയും അല്ലെങ്കിൽ അനുകൂലമായിട്ട് നിൽക്കുന്ന, അപ്പം ആ ഒരു സാഹചര്യത്തിൽ മാതാവ് ആദ്യം എടുത്ത് മാറ്റണത് അതാണ്. ഇപ്പം ഇത്രയും വർഷം, 2 വർഷത്തോളമായി ഉടമ്പടിയിലായിരുന്നിട്ട് അല്ലെങ്കിൽ കിട്ടുന്ന സമയത്തെല്ലാം വരുന്നു. അപ്പോൾ ഈ ഒരു സമയത്തെല്ലാം അതെടുത്ത് മാറ്റുക എന്ന് പറയണത് ഒരു വിശ്വാസ ജീവിതത്തിലൊരു അടയാളമാണ്. ഇപ്പം മൂന്നാമത്തേത് ഉടമ്പടിയിലെ വിശ്വസ്തതയോടെ നിൽക്കുവാനായിട്ടുള്ള ശ്രമം, പ്രാർത്ഥനയുണ്ട്. അതുകൊണ്ട് ഒരു ജോലിയുടെ കാര്യവും പറയുന്നുണ്ട്. അപ്പോൾ ഒരു ചെയ്യുന്ന ഇപ്പോൾ ബൈ പ്രൊഫഷൻ നേഴ്സിംഗ് എന്ന് പറയണത് തന്നെ ഒരു ദൈവകൃപയുള്ള അല്ലെങ്കിൽ ദൈവത്തിൻ്റെ ഒരു കൈവപ്പുള്ളൊരു ശുശ്രൂഷയാണ്. അപ്പോൾ ആ ശുശ്രൂഷയിൽ കൂടുതൽ വിശ്വാസത്തോടെ ചെയ്യുവാനും മറ്റുള്ളവരോട് കാര്യങ്ങളൊക്കെ സംസാരിക്കും. കർത്താവിനും മാതാവിനെ കുറിച്ച് നമുക്ക് ആരോടും പറയാൻ തോന്നുന്നില്ലെന്നതിൻ്റെ അർത്ഥം നമുക്കിതുവരെ അവരെ രണ്ടുപേരെയും കുറിച്ച് പ്രത്യേകിച്ച് അനുഭവങ്ങളൊന്നും ഇല്ലെന്നുകൊണ്ടാണ്. നമുക്ക് വ്യക്തിപരമായിട്ട് സ്നേഹിക്കപ്പെടുന്ന അനുഭവങ്ങളുണ്ടെങ്കിൽ നമ്മളത് മറ്റുള്ളവരുടെങ്കിലും മുമ്പിൽ പ്രഖ്യാപിക്കും, അല്ലെങ്കിൽ നമ്മൾ പറയും. അതുകൊണ്ടാണ് ഏറ്റവും നല്ല സിനിമ ഏതാണ്, ഏറ്റവും നല്ല ഹോട്ടൽ ഏതാണ്, ഏറ്റവും നല്ല നടൻ ഏതാണെന്നൊക്കെ ഉള്ളൊരു വ്യക്തിപരമായ അഭിപ്രായം നമുക്കുണ്ട്. കാരണം നമുക്കറിയാം, പോയിട്ടുണ്ട്, കണ്ടിട്ടുണ്ട്, തൊട്ടിട്ടുണ്ട്. നമുക്ക് ഈശോയും മാതാവും ബൈബിളും ഒന്നും ചർച്ചാ വിഷയമാകുന്നില്ലെങ്കിൽ അതിനർത്ഥം നമുക്ക് അതിനുള്ള അനുഭവം കിട്ടിയിട്ടില്ല എന്നുള്ളതാണ്. കർത്താവ് ഈ ഉടമ്പടി വരുന്നവരൊക്കെ ഇങ്ങനെ വാതോരാതെ ഇങ്ങനെ സംസാരിക്കണമെങ്കിൽ ദൈവം അത് അവരെ സ്പർശിക്കുന്നുണ്ട്. ഇപ്പോൾ ലോകമെമ്പാടും എല്ലാ സൃഷ്ടികളോടും സുവിശേഷം പ്രസംഗിക്കാൻ കർത്താവ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ദൈവം എന്താണ് സുവിശേഷമെന്ന് അനുഭവിക്കാനായിട്ട് ഈ പ്രാർത്ഥന സഹായിക്കുന്നുണ്ട്. അതിന് ഈ വ്യക്തി കൂടുതലായിട്ട് അതിൽ നിൽക്കുന്നു, മക്കളെയും വിശ്വാസത്തെ വളർത്താനായിട്ട് ശ്രമിക്കുന്നുണ്ട്. അതിനനുസരിച്ച് സാഹചര്യങ്ങൾ തന്നെ ക്രിയേറ്റ് ചെയ്യപ്പെടുന്നുണ്ടെന്നാണ് ഈ സാക്ഷ്യം പറയുന്നത്. അപ്പം അത്രത്തോളം മാതാവ് കൂടെ നിൽക്കുന്ന ഈ പ്രാർത്ഥനയിൽ കടന്നു വരുന്ന വ്യക്തികൾക്കൊക്കെയും ദൈവാനുഭവങ്ങൾ ലഭിക്കുന്നതിനെ പ്രതിയും പരിശുദ്ധ അത്രത്തോളം ഉടമ്പടി യാത്രയിൽ നമ്മളോടൊപ്പം സഞ്ചരിക്കുന്നതിനെ പ്രതിയും പരിശുദ്ധ അമ്മയിലൂടെ ലഭിച്ച എല്ലാ ചെറുതും വലുതുമായ എല്ലാ സൗഖ്യങ്ങളെ പ്രതിയും നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.